ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിന്റെയും മെഡിക്കൽ ടെസ്റ്റിലെ ഒരു ചെക്കപ്പാണ് നോക്നി. ഈ ഒരു നോക്നി എന്ന് പറയുന്ന ഒരു ചെക്കപ്പ് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നത്, അവിടെ ഇതിൽ എങ്ങനെയാണ് ഫിറ്റ് ആൻഡ് അൺഫിറ്റ് എന്ന് കണ്ടുപിടിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം ഈ ഒരു ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അവിടെ രണ്ട് രീതിയിലാണ് നിങ്ങൾ നോക്നി ചെക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടന്നതിന് ശേഷം, സെക്കൻഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിങ് പൊസിഷനിൽ. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത് കിടത്തിയിട്ട് ചെക്ക് ചെയ്യുമ്പോഴാണ്. ഇവിടെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. റെഡി, ഡൗൺ. അവിടെ നിങ്ങളെ ഇതേ രീതിയിലൊരു ബെഞ്ചിൽ കിടത്തുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ചേർത്ത് വെക്കാൻ പറയുന്നതായിരിക്കും. ചേർത്ത് വെക്കുമ്പോൾ ഇവിടെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഈ രണ്ട് ബോൺ ഉണ്ടല്ലോ, അതായത് ഇന്റേണൽ മെല്ലിലെ ബോൺ, ഇതിനിടയിലുള്ള മെഷർമെൻറ്റ് അളന്നിട്ടാണ് നിങ്ങൾ ഫിറ്റ് ആണോ അൺഫിറ്റ് ആണോ എന്ന് അവിടെ തീരുമാനിക്കുന്നത്. ഇതിനിടയിലുള്ള ഗ്യാപ്പ് ഫൈവ് സെൻറ്റിമീറ്റർ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഫിറ്റ് ആവുന്നതായിരിക്കും. മുട്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടിയാലും ഒരു കുഴപ്പമില്ല. ഇതിനിടയിലുള്ള ഗ്യാപ്പ് ഫൈവ് സെൻറ്റിമീറ്ററിൽ കൂടുതലാകാൻ പാടില്ല. ഫൈവ് സെൻറ്റിമീറ്ററിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഫിറ്റ് ആവുന്നതായിരിക്കും. ഇതേ രീതിയിലാണ് ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിലെയും മെഡിക്കൽ ടെസ്റ്റിൽ നോക്നി എന്ന് പറയുന്ന ഒരു ചെക്കപ്പ് ചെക്ക് ചെയ്യുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങളായി പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.